തിരൂർ Nesto ഹൈപ്പർ മാർക്കറ്റ് നൂറ് ദിവസം പിന്നിടുന്നതിന്റെ ആഘോഷങ്ങളുടെ ഭാഗമായി തിരൂരിലെ ജനങ്ങളുടെ ആവശ്യാർത്ഥം നയൻറ്റി നയൻ ഡീൽസിന്റെ പ്രൊമോഷൻ വീണ്ടും ആരംഭിക്കുകയാണ്. ജൂൺ ഇരുപത്തിയേഴ് മുതൽ ജൂൺ മുപ്പത് വരെയാണ് ഉപഭോക്താക്കൾക്കായി ഈ ഓഫർ നെസ്റ്റോ ഒരുക്കിയിരിക്കുന്നത്. വ്യത്യസ്തങ്ങളായ ഒരുപാട് ഉൽപ്പന്നങ്ങളാണ് കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കൾക്കായി നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് ഒരുക്കിയിരിക്കുന്നത്. ലേറ്റസ്റ്റ് ഗാർമെന്റ്സുകൾ ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാകും. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള വാച്ചുകൾ, ഷൂസുകൾ, ബാഗുകൾ തുടങ്ങിയവ മികച്ച ഓഫർ വിലയിൽ ലഭിക്കും.
Nesto ഹൈപ്പർ മാർക്കറ്റ് തിരൂരിൻ്റെ മണ്ണിൽ നൂറ് ദിവസം പിന്നിടുമ്പോൾ ഞങ്ങൾ ഇവിടുത്തെ ഓരോ കസ്റ്റമേഴ്സിൻ്റെ അടുത്തും വളരെയധികം നന്ദി അറിയിക്കുകയാണ്. ആദ്യമായി ഞങ്ങളിവിടെ ആ, തിരൂരിലെ ജനങ്ങളുടെ ആവശ്യപ്രകാരം നമ്മൾ നയൻറ്റി നയൻ പ്രൊമോഷൻസ് വീണ്ടും റീലോഞ്ച് ചെയ്യുകയാണ്. നൂറ് ദിവസം ആയ സെലിബ്രേഷൻസ് ഞങ്ങൾ തിരൂരിലെ ജനങ്ങൾക്കൊപ്പം ആഘോഷിക്കുകയാണ്. നല്ല പ്രൊമോഷൻസുകൾ നല്ല റേറ്റിന് ഞങ്ങൾ തിരൂരിലെ ജനങ്ങൾക്കായിട്ട് ഓഫർ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പ്രൊമോഷൻസ് എല്ലാ സെക്ഷനിലും, നമ്മളുടെ ഗാർമെൻറ്റ്സ്, ഫുട്വെയർ, അതുപോലെ തന്നെ നമ്മളുടെ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോർ, അതുപോലെ നമ്മളുടെ fresh fru fresh fruit and vegetables, hot food counter, grocery grocery food, grocery non food, roastery, എല്ലാ സെക്ഷനിലും മാസീവ് രീതിയിലുള്ള ഒരു പ്രൊമോഷൻസുകളാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. നയൻറ്റി നയൻ പ്രൊമോഷൻസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ട്വൻറ്റി സെവൻത്ത് തൊട്ടിട്ട് തേർട്ടിയത്ത് വരേക്കാണ്, നാല് ദിവസം. ഈ നാല് ദിവസം ഇന്ന് തിരൂർ കാണാത്ത രീതിയിലുള്ള അത്രയും നല്ല രീതിയിലുള്ള പ്രൊമോഷൻസുകളാണ് ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുള്ളത്. ഏകദേശം അയ്യായിരത്തിൽ പരം പ്രൊമോഷൻ ഐറ്റം ഐറ്റംസുകൾ പല ഡിപ്പാർട്ട്മെൻറ്റുകളായിട്ട് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും വരിക, ഷോപ്പ് ചെയ്യുക, എൻജോയ് ചെയ്യുക.
നയൻറ്റി നയൻ ഡീൽസിൽ വ്യത്യസ്തങ്ങളായ ഡിപ്പാർട്ട്മെന്റുകളിൽ ആയിരത്തോളം ഉൽപ്പന്നങ്ങളാണ് തിരൂർ Nesto ഹൈപ്പർ മാർക്കറ്റിൽ ഒരുക്കിയിരിക്കുന്നത്. ഇലക്ട്രോണിക്സ് ആൻഡ് ഹോം അപ്ലയൻസ് പ്രൊഡക്റ്റുകൾക്കായി പ്രത്യേക ഇ എം ഐ സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പർച്ചേസ് ചെയ്യുന്ന ഓരോ ഉപഭോക്താക്കൾക്കും നെസ്റ്റോ ഡിസ്കൗണ്ട് കാർഡിലൂടെ പ്രത്യേക ആനുകൂല്യങ്ങളും ലഭ്യമാകും.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.